വാർത്തയിലേക്ക്. നവംബർ 1-ന് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പദവി കൈവരിക്കും. പൊതുവിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യരംഗത്തും മികച്ച നേട്ടം കൈവരിക്കാൻ സർക്കാരിന് കഴിഞ്ഞെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. ചെർപ്പുളശ്ശേരി നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് നഗർ ഉദ്ഘാടനവും ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും മഞ്ചക്കല്ലിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഒരു പഞ്ചായത്തിന് ഒരു കളിക്കളം എന്ന പദ്ധതി 200-ലധികം പഞ്ചായത്തുകളിൽ നടപ്പാക്കി. 365 സ്റ്റേഡിയവും ഇതിന്റെ ഭാഗമായി നിർമ്മിച്ചു. തദ്ദേശ ശാക്തീകരണത്തിലൂടെ ലക്ഷ്യം വെച്ച വികസനങ്ങൾ നിറവേറ്റാൻ സർക്കാരിന് കഴിഞ്ഞു. നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ ഇരട്ട വീടായിരുന്ന MN ലക്ഷം വീടുകളാണ് ഒറ്റ വീടുകളാക്കിയത്. സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 10 കുടുംബങ്ങളുടെ ഒറ്റ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. ഒരു വീടിന് 4 ലക്ഷം രൂപ വീതം 40 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അഞ്ചാം വാർഡിലെ വർഷങ്ങളായുള്ള കുടുംബങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടത്. ഇതുകൂടാതെ 11 ഒറ്റ വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മഞ്ചക്കല്ലിൽ സംസ്ഥാന കായിക വകുപ്പിൽ നിന്ന് 50 ലക്ഷം രൂപയും എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി 1 കോടി രൂപ വിനിയോഗിച്ചാണ് ആധുനിക രീതിയിൽ കളിസ്ഥലമൊരുക്കുക. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് പദ്ധതിയുടെ സൂക്ഷ്മ പരിശോധന നടത്തി ഡിപിആർ തയ്യാറാക്കുന്നത്. ഗ്യാലറി, 20 അടി ഉയരത്തിൽ fencing, mud ground development, flood light, drainage, gate എന്നിവയാണ് പദ്ധതിയിലൂടെ നിർമ്മിക്കുന്നത്.
സംസ്ഥാന ഗവൺമെൻറ്റിന് ലഭിച്ചിട്ടുള്ള അപേക്ഷ എന്നുള്ളത് 1,35,000. ഈ 5 ലക്ഷത്തിന് പുറമെ 1,35,000 ആളുകൾ കൂടി അപേക്ഷ നൽകിയിട്ടുണ്ട്. 1,75,000 ആയിരുന്നു ഏറ്റവും അതിന് അർഹതപ്പെട്ട ആളുകൾ എന്നുള്ളതിൽ 1,35,000 വീടുകൾ കൂടി ലഭ്യമാക്കേണ്ടതുണ്ട്. ആ നടപടി ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചു വരികയാണ്. നമുക്ക് ഈ പഞ്ചായത്ത് ഇലക്ഷനുകൾക്ക് ശേഷം ആ വീടുകൾ കൂടി അവർക്ക് നൽകാൻ കഴിയും. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിനും നേടാൻ പറ്റാത്ത ഒന്നാണ് കേരളം നേടിയിട്ടുള്ളത്. ഇതിനു മുൻപൊക്കെ തന്നെ നിങ്ങൾ എത്രയോ വർഷങ്ങളായി ഈ എംഎൻ ഭവന പദ്ധതി പ്രകാരം ലഭിച്ചിട്ടുള്ള ഇരട്ട വീടുകളിൽ താമസിക്കുകയായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷിനെയും വാർഡ് മെമ്പർ സീനത്തിനെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം K Naseema, Ottapalam block panchayat vice president C Babu, Nellaya ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വസന്ത, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ A Moideenkutty, P K Muhammad Shafi, Jisha P Vinu, block panchayat അംഗം എ എം ബഷീർ, വിഇഒ എൻ വി പ്രശാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.